ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ആ ഗ്യാസിൽ സ്വിച്ച് ഉണ്ട്.
ദേടാ.
ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാൻ കറങ്ങും.
ആ ഉവ്വ. ആ അടുത്തത് ആ രണ്ട്.
പത്ത് മിനിറ്റ് കൊണ്ടൊക്കെയാണ് യൂണിഫോം ഉണങ്ങി എടുക്കണം. മാവ് കുഴച്ചിട്ടേ ജസ്റ്റ് ചില്ലിടുക.
ആ
പന്ത്രണ്ടോളം മഴ സെറ്റ് ചെയ്യാം.
ആ എന്റെ പൊന്നെ.
ഇത് ഇത് കണ്ടോ? ഇത് ജോജനൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ. ഇത് കണ്ടോ നമ്മുടെ കൈ?
അപ്പൊ നമ്മളിതേ നേഴ്സ് കണ്ടുപിടിച്ച നാളികേരം ചിരക്കുന്ന മെഷീനാണ് പരിചയപ്പെടാൻ പോണത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞേ.
ഇല്ല ജോയിച്ചേട്ടാ, ഇത് ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായതുകൊണ്ട് രാവിലെ ഈ വർക്കുകളെല്ലാം അടുക്കളപ്പണിയെല്ലാം തീർത്തിട്ട് വേണം ഡ്യൂട്ടിക്ക് ഓടിപ്പോകാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകൽ ഒരു രാവിലത്തെ ഒരു പ്രധാന പണി തന്നെയായിരുന്നു.
പണി തന്നെയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ അതെ.
ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഡി സി മോട്ടോർ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ബാറ്ററി പവേർഡാണ്.
ആഹാ
അത് അഡാപ്റ്റർ വെച്ചിട്ടാണ് എ സി പവറിനെ നമ്മൾ ഡി സി ആക്കി കൊടുത്തേക്കുന്നത്.
ഉവ്വ.
സാധാരണ ഒരു ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉണ്ട്.
ആ
അഡാപ്റ്റർ കുത്തി കൊടുത്തിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ബോക്സൊക്കെ ആ അത് അടുക്കളയിൽ തന്നെ ഇരുന്ന പാത്രമാണ്.
ഇതെന്താ അടുക്കളയിൽ പറയണ പാത്രമാണല്ലോ.
ഇതൊരു A C P aluminium composite panel കൊണ്ടാണ് ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
ഇതിൻ്റെ അകത്ത് നല്ല ടോർക്കുള്ള ആർ പി എം കുറഞ്ഞ ത്രീ ഹൺഡ്രഡ് ആർ പി എമ്മിൻ്റെ ഗിയർ മോട്ടറാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ് ആയിക്കോട്ടെ. ഇനി ഒരു കാര്യം ചെയ്തേ, ഓടി വന്നേ, ഇതൊന്ന് ആരെങ്കിലും കൊണ്ടൊന്ന് ചിരകിച്ചു കൂടി കാണിച്ചേ.
ഇത് കണ്ടോ, നമ്മുടെ കൈ മുറിയത്തൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഇനി ഒന്ന് ഒന്ന് ചിരകാവോ?
വെറും ഇരുപത് സെക്കൻഡ് കൊണ്ടാണ് ഈ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരകി കഴിഞ്ഞത്.
അതെ
ഇനിയിപ്പോൾ ഈ തേങ്ങ വെച്ചിട്ട് നമ്മളൊരു ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
അതെ, എന്തായാലും ഇടിയപ്പം ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ വേണം.
ആ ഇത് സിലിക്കോൺ ഗണ്ണില്ലേ, സാധാരണ പ്ലംബർമാരെ ഇലക്ട്രീഷ്യന്മാരൊക്കെ യൂസ് യൂസ് ചെയ്യുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
അത് കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു സിലിക്കോൺ ഗണ്ണ് വാങ്ങിയിട്ട് അതിനെ മൊത്തത്തിലൊന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഇത് വളരെ ഈസിയാണിത്.
ആ ഓ എൻ്റെ പൊന്നെ, കണ്ടാ മറ്റേ പീരങ്കി ഗണ്ണ് പോലെ ഉണ്ട്.
ആ ഇത് ആ സിലിക്കോൺ ഗണ്ണ് സാധാരണ ഇതിൻ്റെ അകത്തിട്ടിട്ട് ഇതിൻ്റെ അകത്ത് ചെറിയൊരു ബുഷുണ്ട്.
ആ ഇങ്ങനെ തുറക്കാം. ആ
ആ ബുഷാണ് ഫോർവേഡിലേക്ക് വരുന്നത്. ഇത് അതിന് പകരം ഞാൻ തന്നെ ലൈറ്റ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന സിലി സിലിക്കോൺ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന.
ഓക്കെ, നമുക്ക് ആ നല്ല ഉറപ്പുണ്ട്.
പിന്നെ അതുപോലെ ഇതിൻ്റെ അറ്റത്ത് വേറൊരു പി വി സി റിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആഹാ
അത് കൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഇതുപോലെ ഒരു പിസ്റ്റൺ നമ്മൾ ലെയ്ത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ചില്ലും നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൽ.
ഓ ഹോ ഹോ ഹോ.
ഇനി ഇത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും വീട്ടമ്മമാർക്കൊക്കെ.
ആ കഴിക്കാൻ നല്ല രുചിയും അതിനനുസരിച്ച് ഉണ്ടാക്കാൻ നല്ല പാടുള്ളൊരു സാധനമാണ് കേട്ടാ.
ഇടിയപ്പം ഒരു വല്ലാത്ത ആ ഇത് ഭയങ്കര ഈസിയാണ്. പിള്ളേരൊക്കെ ഉണ്ടാക്കും, എൻ്റെ പിള്ളേരൊക്കെ
അതെ, വീട്ടിലെ അമ്മച്ചി കാലത്ത് തുടങ്ങും, മോനെ ഒന്ന് പിടിക്കടാന്ന്. ഞാൻ പിരിച്ച് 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 ആ ഇട്ടു.
മാവ് കുഴച്ചിട്ടേ ജസ്റ്റ് ചില്ലിടുക, ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മൊത്തം ഇട്ടേക്കാം.
ആ മതി. ആ കിടക്കട്ടെ.
ഇത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
ഫില്ല് ചെയ്ത് കൊടുക്കുക. ലോഡ് ചെയ്തു.
ആ
ജസ്റ്റ് ഇങ്ങനെ സൈഡ് ലോഡിങ് ആട്ടോ, വേറെ പിരിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇട്ട് കൊടുക്കുക.
വെച്ച്. ആ ആ
ഇതാണ് ഇതിൻ്റെ ഫയർ മോഡ്. ഫയർ മോഡിലേക്ക് ഇടുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നു. ഇത് ഇത് കണ്ടോ? ഇത് ജോജനൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ.
എൻ്റെ പൊന്നെ നോക്കിയേ, എന്ത് പെട്ടെന്നാ നോക്കിയേ. നോക്കി കണ്ട, അതെ ഇതിങ്ങനെ വെച്ചു. ഇതാ സിമ്പിളായിട്ട്. അത് തന്നെയല്ല, അത് ഒരേ അളവിൽ ഇത് വന്നു. ദിവസേ നീ എന്തായാലും കുഴി മടിച്ചെന്ന് അറിയാം, ഇതൊന്ന് കണ്ടു പഠിച്ചോ. അല്ല അങ്ങനെ വേണ്ട, പിടിച്ചോ.
ഇത് ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ മോളെ.
അപ്പൊ ആർക്കും പറ്റൂല, ദേവുവിന് പറ്റുമെങ്കിൽ ആർക്കും പറ്റും.
ഈസി ആണെന്ന് പറയണം കേട്ടോ. ചെയ്ത്
എങ്ങനെയുണ്ട് ദേവു?
സിമ്പിൾ അല്ലേ? എന്തായാലും സംഭവം എടുക്ക മതി. ഇതെന്ത് പിസ്സ ഗോപുരം പോലെ ഉണ്ടാക്കി വെച്ചേക്കണേ.
വല്ലപ്പോഴും ഇടിയപ്പം തിന്നാനുള്ള കൊതി കൊണ്ടാണ് ഇത് ഉണ്ടാക്കി കൊടുത്തത്.
അതെ, ഇടി ഇടി കിട്ടാറുണ്ട്.
ഇപ്പൊ ഡെയിലി ഇടിയപ്പം.
ചോദിച്ചാൽ ഞങ്ങൾ നേഴ്സുമാരായതുകൊണ്ടേ നമുക്ക് എപ്പോഴും യൂണിഫോം വേണമല്ലോ, പിന്നെ കുട്ടികൾക്കും യൂണിഫോം വേണം.
അതെ അതെ.
അപ്പം പിന്നെ പെട്ടെന്ന് യു ചിലപ്പോൾ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമൊക്കെ ഓഫുള്ള ദിവസമൊക്കെ നമുക്ക് എമർജൻസി ആയിട്ടൊക്കെ പോകേണ്ടി വരും.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ആയിരിക്കും യൂണിഫോം അലക്കാൻ കിടക്കുന്നത്. അപ്പം പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട്, അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ ആണെങ്കിലും.
ഭാര്യ സ്നേഹിക്കുന്ന ഭർത്താവ് ഉണ്ടാക്കി തന്നാണ്ട് പറയേ, അത് മാത്രം.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് നമ്മളിവിടെ കുത്തുന്നു.
കുത്തുന്നു. ആഹാ, ദാ ഇവിടെ ഫാൻ കറങ്ങുന്നുണ്ട്.
ആ
ആ ഇവിടെ ഒരു ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാൻ കറങ്ങും.
ആ ഉവ്വ.
ഇതൊരു റൂം ഹീറ്ററാ.
ആ ഐ ചൂടുണ്ട്.
റൂം ഹീറ്റർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പേരുണ്ട്. ആ ഇത് ഇങ്ങനെ അപ്പൊ ആക്സിഡന്റലി തൊട്ട് കഴിഞ്ഞാലൊന്നും കറണ്ട് അടിക്കൊന്നും വേണ്ട, അതൊന്നും പേടിക്കണ്ട.
ആഹാ ആഹാ
പിന്നെ ഈ സ്ഥലത്ത് ഈ ഒരു സൈഡിലാണ് നമ്മൾ തുണികൾ ഇടുന്നതെന്ന് വെച്ചോ, ഇപ്പൊ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെക്കുക.
ആ ആ
ഇനി ഇപ്പുറത്തെ തുണികളാണ് ആദ്യം ഉണങ്ങണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് നീക്കിയിടുക.
അതായത് ഒരു വീട്ടിലുള്ള ഏകദേശം യൂണിഫോം ഒക്കെ ഇതിൽ കൊള്ളാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇത് ഇപ്പം പന്ത്രണ്ടോളം മഴ സെറ്റ് ചെയ്യാം.
ആ
അതായത് ഒരു വലിയ ഫാമിലിയുടെ തുണികൾ ഫുള്ള് ഇതിൻ്റെ അകത്ത് ഇടാം.
ആഹാ,
ഇപ്പൊ എപ്പോഴും നമ്മൾ ഈ റൂം ഹീറ്റർ ഉപയോഗിക്കത്തില്ല.
അതായത് ഈ ചൂടിനെ വലിച്ച അതേ പഴുത്തൂല സാധനം.
ആ റൂം റൂം ഹീറ്ററായിട്ട് ഉപയോഗിക്കുന്ന.
ഓ അത് ശരി.
ആ മഴക്കാലം വരുമ്പോഴത്തേക്കും ഇപ്പൊ പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പോലും ഈസി ആയിട്ടേ ഒരു കുറച്ച് സമയം ചിലപ്പോൾ വെയിലൊക്കെ തെളിയല്ലേ, അപ്പൊ ആ സമയത്ത് അരമണിക്കൂർ നമുക്ക് തുണി വിരിച്ചിടാൻ വേണ്ടി ഓർണം.
ആ കിട്ടും കിട്ടും കിട്ടും.
പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്ക് തുണി എടുക്കാൻ ഓർണം. അതൊന്നും വേണ്ട, എല്ലാ തുണികളും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ജസ്റ്റ് തള്ളി വെക്കുക.
തള്ളി ഇപ്പൊ നീക്കി. ആ ഇത്രയേ ഉള്ളൂ
പെട്ടെന്ന് മഴ വരുവാണെങ്കിൽ ഓടിച്ച് നമുക്ക് അകത്തേക്ക് കയറ്റാം ഉള്ള തുണികൾ.
സംഭവം. പൊളിച്ചില്ലേ? ദേവസ്വം എത്ര സമയം കൊണ്ട് ഉണങ്ങി കിട്ടും?
ഇപ്പൊ ഇത് ഞങ്ങളൊരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെയാണ് യൂണിഫോം ഉണങ്ങി എടുക്കണ്ടേ എടുക്കുന്നത്.
യു ആ ഇത് കട്ടിയുള്ളത് പോലെ ഉണങ്ങി കിട്ടും.
ആ അതിന്റെ ആവശ്യമുണ്ടെങ്കിൽ എമർജൻസി സമയത്ത് മാത്രം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കറണ്ട് ഉപയോഗിച്ച് കളയും.
ആ അല്ലാണ്ട് നമ്മൾ എടുക്കില്ല.
ജോയിച്ചേട്ടാ, ഇങ്ങനത്തെ ഒരു ഫാൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എപ്പാ?
ദേ ഇപ്പോ.
ആ ശരി. ഇതിപ്പോ ഞങ്ങളുടെ കട്ടപ്പന കുറച്ച് ചൂട് കുറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഇവിടെ നമുക്ക് എ സിയുടെ ഒന്നും ആവശ്യമില്ല ചൂട് കാലം വന്നാലും.
അതെ. ആ ആ
പക്ഷെ ആവശ്യമില്ലെന്നല്ല പറയുന്നത്. പിന്നെ എ സിക്ക് പകരമായിട്ടൊരു റൂം കൂളറായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൂളർ ഫാനാണ്.
ഇതെന്താ ഇവിടെ പരിപാടി എങ്ങനെയാ ഇതിന്റെ?
ഇതൊന്നുമില്ല, ഒരു സിമ്പിൾ മെക്കാനിസം ഉള്ളൂ.
ആ
ഇപ്പം നിലവിൽ അതിൻ്റെ ബോക്സൊക്കെ മാറ്റി വെച്ചേക്കാണ്, കാരണം ഇപ്പം നമുക്ക് മഴക്കാലം ആയതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല.
ഉവ്വ ഉവ്വ.
പക്ഷേ ഞങ്ങൾ വേനൽ വരുമ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ ഫാനിൻ്റെ ഈ ഒരു ബോഡി ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തൊരു ട്വൽവ് വോൾട്ടിൻ്റെ വാട്ടർ പമ്പ് വെച്ചിട്ടുണ്ട്.
ഉവ്വ. ആ
അത് കൂടാതെ നമുക്ക് എ സി ഡി സി കൺവേർട്ടറും കൂടെ വെച്ചിട്ടുണ്ട്.
ആ
അതായത് വാട്ടർ പമ്പിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വിച്ചാണ് അതിൻ്റെ.
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ഇതുണ്ടോ, കണ്ടോ, മനസ്സിലായോ?
ഓ, അപ്പോ ഇതിലെ വെള്ളം കേറി.
ഈ കോപ്പർ വയറിൽ കൂടെ കയറി വരും. ഇത് കോപ്പർ ട്യൂബാണ്.
ഓ നോക്കി, ഇത് തണുക്കണോ?
ആ ഈ കോപ്പർ ട്യൂബ് തണുക്കും.
എ സിയിലൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടാ. അപ്പൊ നല്ല കാറ്റ് ഇങ്ങോട്ട് കിട്ടും.
ആ അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി നോക്കട്ടെ,
ആ ഫാനും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തണുത്ത വെള്ളം, തണുത്ത എയർ, അത് ഈ കോപ്പർ തണുത്തിരിക്കുക, ഈ തണുത്ത കാറ്റിനെ ഇത് തള്ളി തരും. ആ
കിട്ടും അല്ലേ? കാറ്റുണ്ട്, നല്ല കാറ്റാ.
ആ അത് നമുക്ക് അത്യാവശ്യം ഒരു നൈറ്റൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങാം. ആ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, അപ്പൊ ഈ വെള്ളം നശിക്കില്ല, അതായത് ഇങ്ങനെ റൊട്ടെ.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തെർമോകോൾ ബോക്സ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓ, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു നെട്ട് ബോൾട്ട്, ഇതേ ഒരു പി വി സി പൈപ്പ് ഇതൊക്കെ ഉള്ളൂ.
ജോബിച്ചേട്ടാ, ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ആക്ച്വലി പിള്ളേരുടെ വണ്ടിക്കകത്തൊക്കെ വരുന്നില്ലേ, കയറി ഇരുന്ന് ഓടിക്കുന്ന ടോയ്സ്, ടോയ്സിൻ്റെ അകത്ത് വരുന്ന ഒരു മോട്ടറാണ് ഗിയർ മോട്ടർ.
ആ ആ
ആ ഗിയർ മോട്ടർ വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിരിക്കുന്ന ഒരു ട്വൽവ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇടിയപ്പം മെഷീനാണ്.
ആ നിറച്ചു.
സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പിരിച്ചുണ്ടാക്കുന്നില്ലേ, അതിൻ്റെ തന്നെ പിസ്റ്റണൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഉവ്വ. ആ
മൊത്തം തിരിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കഴിഞ്ഞാൽ ഇപ്പം ഇടിയപ്പം വരും.
ഇല്ല.
അതൊക്കെ സ്പീഡിൽ കാണിക്കാനേ ഇതാണ്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ
ആഹാ, സംഭവം കൊള്ളാലോ. ഈ മുറുക്കൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ അല്ലേ? അപ്പൊ ഇതാണോ പൊങ്ങി താഴെ നിൽക്കണത്?
ആ ഇനി അത് റിവേഴ്സ് ഇടുമ്പോഴത്തേക്ക് അത് മേളിലേക്ക് പൊങ്ങിപ്പോവും.
മുകളിൽ കയറി പോവും. വീണ്ടും നമുക്ക് മാവ് എടുത്തിട്ട്,
ആ പിന്നെ ഈ ഗ്യാസ് സിലിണ്ടർ അകത്തേക്ക് വെക്കണം.
അയ്യോ അയ്യോ കൈവേനയാ, എന്താ കുഴപ്പമായിക്കോ കുഴപ്പമുണ്ടോ?
എനിക്ക് എൻ്റെ കൈ മുറിഞ്ഞിരിക്കുക.
ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യാ?
എന്നാ എന്നെ എൻ്റെ മോനെ വിളിക്കാം. അതിന് വേണ്ടിയിട്ടൊരു അവന് വേണ്ടിയിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
അയ്യോ, കൊച്ചൊക്കെ എടുത്ത് പൊക്കോ? ഉണ്ടാ? എന്നാ ആയിക്കോട്ടെ. ഓ, ഇതെന്താ ഇങ്ങനത്തെ ഒരു വണ്ടിയും കൊണ്ട് വരണേ?
ഞാൻ കേട്ടോ, ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ആ ഗ്യാസ് സിലിണ്ടർ ഫുൾ ഫിൽ
ദേടാ, ഗ്യാസും കുറ്റി എടുത്തോണ്ട് പോണ പോക്ക് നോക്കിയേ.
ഈ നടയൊക്കെ കയറി പൊക്കോളൂ.
പറ, ഏത് ഈ നടയാ കയറ്റിക്കൊണ്ട് പോവോ?
ആ ആ
ഇത് കൊള്ളാലോ പരിപാടി. ഇതേ അങ്ങനെ വന്നു, ഇതാ മുകളിലേക്ക് വലിച്ചു.
അച്ഛാ പിടിക്കണോ?
ആ, അടുത്തത് ആ രണ്ട്. ദേടാ പോണ പോക്ക് നോക്കിയേ. ആ, ഇനി അടുത്തത് ദേ ഇതും കയറും, കുഴപ്പമില്ല.
ഓ,
ആഹാ, ബലമൊന്നും വലിയ കാര്യമായിട്ട് പിടിക്കണ്ട അല്ലേ? എല്ലാം എടുത്ത് വെച്ചു. ദേ സംഭവം അങ്ങോട്ട് പോയി. അപ്പൊ ഭാര്യയെ ഇതേപോലെ സ്നേഹിക്കുന്ന നമ്മുടെ അതേ എന്താ പറയുക അരുണും രണ്ടുപേരും നഴ്സുമാരാണ് അല്ലേ? എവിടെ ജോലി? എന്ത്? ഇടുക്കി.
ഇടുക്കി മെഡിക്കൽ കോളേജ്, ഇടുക്കി ജില്ലാ ആശുപത്രിയിലാണ്.
അതെ അല്ലേ?
അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്, മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും.
അതെ അല്ലേ? അപ്പൊ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ കിട്ടുന്ന പാഴ്വസ്തുക്കളും സാധനങ്ങളൊക്കെ വെച്ച് ഫാൻ തണുപ്പിക്കണം, അതേപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നത്, അതുപോലെ തുണി അലക്കുന്നത്, ഇതേ ഓട്ടോറിക്ഷ ഉണ്ടാക്കി, അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവം എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ നിങ്ങളെയും കാണിക്കാനായിട്ട് പറ്റി. അപ്പം ഇനി എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല.
അടിപൊളി.